നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ പ്രൊമോ വിശേഷം ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ, ഒരു യാത്രയിലായതുകൊണ്ടായിരുന്നേ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നവ്യ അബിയുടെ കൈയും പിടിച്ച് നേരെ മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്കാണ് പോകുന്നത്. നവ്യയുടെ ഉള്ളില് വേറൊന്നും ആയിരുന്നില്ല. കാരണം ഇതുവരെ ആയിട്ടും അബിക്ക് ഒരു ബ്രാഞ്ച് ഒന്നും കൊടുത്തില്ല, ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഒന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാൻ കൊടുക്കാന്ന് പറയുന്നല്ലാതെ കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം പോലും കൊടുത്തിട്ടില്ല. അപ്പൊ അത് ചോദിക്കണം, ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ നവ്യ അബിയുടെ കൈയും പിടിച്ചങ്ങോട്ട് ചെല്ലുന്നത്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശനും കൂടെ ഹാളിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ അബീനെ വിളിച്ചോണ്ട് അങ്ങ് ചെന്നിട്ട് ചോദിച്ചു, മുത്തശ്ശ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് മുത്തശ്ശൻ ചോദിച്ചു, എന്താ നവ്യെ നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അല്ല കുറെ കാലമായി അബിക്ക് കമ്പനിയുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുക്കാന്നൊക്കെ പറയണേ. ഇപ്പം ഞങ്ങൾക്കൊരു മോനുണ്ട്, ഞങ്ങൾക്ക് ചെലവുകളൊക്കെ വർദ്ധിച്ചു. ഇപ്പൊ അബി കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ്, മാസം ഒരു 50,000 രൂപ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് മുത്തശ്ശനെ എത്രയും പെട്ടെന്ന് തന്നെ അബിയെ കമ്പനിയുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിക്കണം. ഇപ്പൊ എനിക്ക് തന്നെയുള്ള 3-4 ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഉണ്ടല്ലോ. അബിക്ക് ഈ പറഞ്ഞ ബാധ്യം കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പോലും ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഹാ അതാണോ കാര്യം, അതിന് എന്താണെങ്കിലും ഇച്ചിരി താമസം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബി ചോദിച്ചു, എന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുക. ആ സമയം നവ്യ പറഞ്ഞു, അല്ല ആദർശേട്ടന്റെ സ്വഭാവം അറിയാലോ, ആദർശേട്ടനാണെങ്കിൽ ഇപ്പൊ എവിടുന്നോ ഒരു കുഞ്ഞിനെ കൂടെ കൊണ്ടുവന്നിരിക്കുക, എന്നിട്ട് പോലും ആദർശേട്ടൻ കമ്പനിയുടെ MD ആയിട്ട് ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെ തുടരുക. പക്ഷേ എങ്കിലോ അബി അങ്ങനെ ഒരു തെറ്റും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാ അബിക്കൊരു കമ്പനിയുടെ ഏതൊരു ബ്രാഞ്ചിന്റെ മേൽനോട്ടമെങ്കിലും കൊടുക്കാത്തെ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ തീരുമാനിക്കായിട്ട് ഇനിയും സമയമുണ്ട്. തൽക്കാലത്തേക്ക് ഇപ്പം എല്ലാ ബ്രാഞ്ചിലും ആൾക്കാരുണ്ട് അതിന്റെ മേൽനോട്ടമൊക്കെ വഹിക്കാനായിട്ട്. പെട്ടെന്നൊരു ബ്രാഞ്ചിലേക്ക് അങ്ങനെ കയറി ചെന്നിട്ട് അങ്ങനെ അവിടെ അതിന്റെ MD ആവാനോ അല്ല അതിനൊന്നും പറ്റത്തൊന്നുമില്ല. തൽക്കാലത്തേക്ക് അപ്പൊ ഇപ്പൊ ഇരിക്കുന്ന പോസ്റ്റിൽ തന്നെ ഇരിക്കട്ടെ, പിന്നീട് എന്ത് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറയണം. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, മുത്തശ്ശൻ അറിയാലോ എന്റെയും കുഞ്ഞിന്റെ കാര്യം. അത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, ആ കാര്യത്തിൽ വിഷമിക്കണ്ട, നവ്യയുടെയും കുഞ്ഞിന്റെയും കാര്യല്ലേ, പിന്നെ കുഞ്ഞിന്റെ കാര്യം ഓർത്ത് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. അനന്തപുരിയിലെ കൊച്ചുമോനവന്, അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഒന്നിനും ഒരു കുറവ് വരത്തില്ല, നവ്യയുടെ കാര്യത്തിലും. പിന്നെ അബിക്ക് എന്താണല്ലോ ഇപ്പൊ തൽക്കാലത്തേക്ക് സ്ഥാനമാനങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്ന് പറയണ. അത് എടുപടിയിൽ നിന്നൊന്നും കൊടുക്കാൻ പറ്റില്ല, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. അതിനുശേഷം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാ. തൽക്കാലത്തേക്ക് ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണ. നവ്യ പറഞ്ഞു, അതെന്താ മുത്തശ്ശ അങ്ങനെ പറയണേ, ആദർശാണ് ഇപ്പോഴും MD ആയിട്ട് ആ കസാര തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, മോളെ ആദർശ് അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആദർശ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതെന്താ അഭി വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. എന്താണല്ലോ ആദർശേട്ടൻ ഇത്ര വലിയ തെറ്റുകളും കാര്യങ്ങളൊന്നും അഭി ചെയ്തിട്ടില്ലോ എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, തെറ്റ് ശരിയൊക്കെ നമുക്ക് പിന്നീട് അന്വേഷിക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനൊന്നും മുതിരുന്നൊന്നുമില്ല, പറയുന്ന അങ്ങോട്ട് അനുസരിക്കുക. ഇപ്പൊ ആർക്കും എന്താണ് കമ്പനിയുടെ ഒരു മേൽനോട്ടം കൊടുക്കുന്നില്ല, എല്ലാ ബ്രാഞ്ചിലും ആൾക്കാരൊക്കെ ഉണ്ട്, പെട്ടെന്ന് അവരൊന്നും മാറ്റാൻ പറ്റുന്ന കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മുത്തശ്ശിയോട് എന്നിട്ട് അഭി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടം കേട്ടോ മുത്തശ്ശി. ഇവിടെ തെറ്റ് ചെയ്തവർക്കെല്ലാം ഇവിടെ സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാം ഉണ്ട്, ഇത് ചെയ്യാത്തവർക്കാ ഒന്നും ഇല്ലാത്തതെന്ന് പറയണം. നബി പറഞ്ഞു, അത് ശരിയാ അബി എന്ന് പറയണം. മുത്തശ്ശൻ ഇരുത്തിയൊന്ന് അബീനെ നോക്കി. അവൻ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ടാണ് അവൻ ഒന്നും അറിയത്തില്ലാത്തവനെ പോലെ ഇങ്ങനെ നടിച്ചിങ്ങനെ നടക്കണത്. ഇവന്റെ കള്ളത്തരമൊക്കെ അധികം വൈകാതെ തന്നെ മൂർത്തി മുത്തശ്ശൻ പുറത്തു കൊണ്ടുവരുന്നുള്ള കാര്യം മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. ഇപ്പം മുത്തശ്ശൻ ബ്രാഞ്ചിന് മേൽനോട്ടം ഏൽപ്പിക്കാത്ത അതുകൊണ്ടാണ്. കള്ളന്റെ കൈ താക്കോൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞ പോലെ അബിയുടെ കയ്യിൽ ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെ അവിടെ കാണിച്ചു കൂട്ടെന്ന് പറയാൻ പറ്റില്ല. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാരണം എങ്ങാനും ഏൽപ്പിച്ചു പോയായിരുന്നെങ്കിൽ, നേരത്തെ ആദർശം അങ്ങനെ ഏൽപ്പിച്ചു പോയായിരുന്നെങ്കിൽ അതോടുകൂടി തീർന്നേനെ, ആ ബ്രാഞ്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് അതെ നീ ഇങ്ങനെ ഇവിടെ നിന്നോളാൻ പറയണ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യനാകെപ്പാടെ തനിക്ക് ഭ്രാന്തെടുത്തിരിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും കേട്ടു, അത് കേട്ടിട്ടാ ഞാൻ പറഞ്ഞേ. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ അനിയത്തി ഉണ്ടല്ലോ നയന, അവൾ എന്താണെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കുമെന്നുള്ള കാര്യം 100-ൽ 150% ഉറപ്പാ. അതുകൊണ്ടാണല്ലോ ആദർശിന് വേറൊരുത്തിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവളിങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കണേ. അവളങ്ങ് പോകുന്നു തോന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അവൾ ആ കുഞ്ഞുണ്ടല്ലോ ആ ചന്തുമോളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കുഞ്ഞിന് കിട്ടുന്ന സ്നേഹം കൂടെ അവൾക്കാ കിട്ടിക്കൊണ്ടിരിക്കുന്നേ. അവസാനം നിന്റെ കുഞ്ഞ് പുറത്തായെന്ന് പറയണേ. ഇത് കേട്ട നവ്യ പറഞ്ഞു, എന്റെ കുഞ്ഞ് മാത്രമല്ലല്ലോ, അത് നിങ്ങളുടെ കൊച്ചുമോനും കൂടെ അല്ലേ നിൽക്കുക. അതെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. കണ്ടില്ലേ, ഇപ്പൊ എല്ലാരും ചന്തുമോളല്ലേ സ്നേഹിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ഈ കുടുംബത്തിലെല്ലാരും ചന്തുമോളോടൊപ്പമായിരിക്കും. ഈ എല്ലാ രീതിയിലും വന്നു കയറി, അതായത് ഈ കുടുംബത്തിന് ശരിക്കുമുള്ള കൊച്ചുമോനെന്ന് പറഞ്ഞാൽ ആരാ? അനന്തപത്മനാഭനല്ലേ? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ അനുജത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്, അല്ലെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് പോകത്തില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നബി പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അവളോട് പറ, ആ കുഞ്ഞിനെ ഇവിടെ പിടിച്ചു നിർത്തേണ്ട വല്ല കാര്യമുണ്ടോ? എത്രയും പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ പറഞ്ഞു വിടാൻ പറ, അല്ലെങ്കിൽ ആദർശിന്റെ കുഞ്ഞിനെ നോക്കേണ്ട കാര്യം നയനയ്ക്കുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നവ്യയുടെ മനസ്സിലേക്ക് എരിപുരി കയറ്റി കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ചന്തുമോളെയും കൊണ്ട് ആദർശം നയനയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വഴി വെച്ച് കനകേനെ കാണുന്നുണ്ട്. കനക ക്ഷേത്രത്തിലേക്ക് വന്നായിരുന്നു. അപ്പം ചന്തുമോളെ കാറിലെത്തിയിട്ടാണ് നയന അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഈ സമയം കനകയ്ക്ക് ആ പാടെ വിഷമമായിരുന്നു. കനക നയനെ കണ്ടിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങളൊക്കെ ചോദിക്കണം. ആ മുഖം കണ്ടപ്പോൾ തന്നെ നയനയ്ക്കറിയാം നല്ല പരിഭവമുണ്ട് മുഖത്തെന്നുള്ള കാര്യത്തിൽ. ഈ സമയത്ത് നയന പറഞ്ഞു, അമ്മയുടെ മുഖം എന്താ സങ്കടപ്പെട്ടിരിക്കുകയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഒരു പക്ഷേങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണേ. എന്ത് സത്യങ്ങള്? ഞാൻ പറഞ്ഞല്ലോ, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ തെളിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ലോ അബിയുടെ മോളെ ചന്തു എന്നുള്ളേ. അതുകൊണ്ട് തന്നെ ഞാൻ ചന്തുമോളെ എന്നാലും സ്വന്തം മോളെ പോലെ തന്നെ കരുതുന്നത്. ഇപ്പൊ ആദർശേട്ടനും അങ്ങനെ തന്നെയാ. ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ അമ്മേ, അതുകൊണ്ട് ചന്തുമോളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കൊണ്ടിരിക്കണേ. അമ്മേ കുഞ്ഞിനെ സ്നേഹിക്കണം, അതെ അവളെ അകറ്റി നിർത്തല്ല, ഒന്നുമല്ലല്ലോ 5 വയസ്സുള്ള ഒരു കുഞ്ഞല്ലമ്മേ എന്നൊക്കെ പറയണേ. ചന്തുമോള് കാറിനകത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, നിനക്ക് എങ്ങനെ സാധിക്കുന്നു മോളെ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്കിത് അറിഞ്ഞപ്പോ തൊട്ട് ഊണും ഉറക്കമില്ലാത്ത അവസ്ഥ. ഇതുപോലെ തന്നെയാണ് നിന്റെ അച്ഛന്റെ അവസ്ഥ. അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല, പാവം എത്രമാത്രം വിഷമമാണെന്ന് അറിയാവോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അമ്മേ അമ്മ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. നവ്യ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്ന കനക പറയാ, അവൾക്ക് എന്ത് സങ്കടമാണെന്നറിയാവോ. അബിയുടെ നവ്യയുടെ കുഞ്ഞിന് അവിടെ ഒരു പരിഗണനയും കിട്ടുന്നില്ലെന്ന്, എല്ലാവരും ആദർശന്റെ കുഞ്ഞിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കണേന്ന്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോ എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്ന് ചോദിക്കണം. നയന പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആദർശം അങ്ങോട്ടേക്ക് വന്നു. ആദർശിനെ കണ്ടതും കനക ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ആദർശം പറഞ്ഞു, എന്താമേ എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറയണ. ആ ഒരു പറച്ചിൽ തന്നെ ആദർശിന് മനസ്സിലായി അവർക്ക് മിണ്ടാനായിട്ട് ഒട്ടും താല്പര്യമില്ല. കാരണം ആദർശിന് വേറൊരു സ്ത്രീയിലൊരു കുട്ടിയുണ്ട്, അതറിഞ്ഞപ്പോൾ മുതൽ ഉള്ള പരിഭവം കാര്യങ്ങളൊക്കെയാണെന്നറിയാം. പക്ഷെ ആദർശിന്റെ മനസ്സ് കള്ളമില്ല. ആദർശ ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ലെന്ന് ആദർശിന് നയനയ്ക്കും അറിയാം. അതുകൊണ്ട് ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യം ആദർശിനില്ല. എന്നാലും ആദർശിന് മനസ്സിലൊരു വിഷമമുണ്ടായി, അമ്മ തന്നോട് കാര്യമായിട്ട് മിണ്ടിയില്ലെന്നൊക്കെ ഓർത്തിട്ട്. ഈ സമയം നയന പറഞ്ഞു, അമ്മേ ചന്തുമോള് കാറിനകത്തിരിപ്പുണ്ട്, ചന്തുമോളൊന്ന് മിണ്ടിയിട്ട് പോ, അമ്മ എന്തിനാ കുഞ്ഞിനോട് ദേഷ്യം കാണിക്കണേ എന്നൊക്കെ പറയണം. പിന്നീട് കനക വന്ന് നോക്കിയപ്പോൾ തന്നെ ചന്തുമോൾ ഇങ്ങനെ പേടിച്ചരണ്ട പോലെ ഇരിക്കണം. കാരണം ഇവര് സംസാരിക്കുമ്പോൾ ചന്തുമോളെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ ചന്തുമോൾക്ക് അത് നല്ല വിഷമമാവുന്നുണ്ട്. 5 വയസ്സുള്ളെങ്കിൽ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവളുടെ അമ്മ അനഘയാന്നും അമ്മയ്ക്ക് വയ്യാണ്ട് കിടക്കുവാന്നുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ടറിയാം. പിന്നീട് കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാ കനക അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വഴി ആദർശ് പറഞ്ഞു, അതെ നിന്റെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, സത്യങ്ങളൊക്കെ എനിക്ക് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും എങ്ങനെയാവെന്ന് അറിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. ഇനിയിപ്പം അമ്മയ്ക്ക് അതോടെ അറിഞ്ഞാൽ വിഷമാവും അമ്മയ്ക്ക് വെച്ചിന്. കാരണം അബി അത്രമാത്രം ഇപ്പം നവ്യച്ചനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിരിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഒരു കാര്യം കൂടെ അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാ എന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങോട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ദേവയാനി അവിടെ ഉണ്ടായിരുന്നു. ദേവയാനി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വഴിക്ക് വെച്ച് കനകയെ കണ്ടെന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ദേവയാനിക്ക് മനസ്സിലായി എന്തായാലും കനകയെ കണ്ടിട്ടുണ്ടെങ്കിൽ കനക എന്തായാലും പറയാതിരിക്കില്ല. പിന്നീട് ആദർശനോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവരെ കണ്ടിട്ട് പോലും നിനക്കൊരു നാണക്കേടും തോന്നില്ലടാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് ചോദിച്ചു, എനിക്കെന്തിനാ നാണക്കേട് തോന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലോന്ന് പറയണ. അല്ല എനിക്കറിയത്തില്ലാണ് ചോദിക്കുക.
ഇത്ര ഇതുമായി ഇത്രവായി, ഇനിയെങ്കിലും നീ സത്യം തുറന്നു പറയുകയാണെങ്കിൽ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല നിന്റെ കുഞ്ഞാന്നുള്ള കാര്യം. പക്ഷേങ്കിൽ എന്തോ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അല്ല അമ്മ ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നേ എൻ്റെ കുഞ്ഞാന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ, അതുകൊണ്ടല്ലേ അമ്മ എന്നെ അകറ്റി നിർത്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെടാ ദേവേനെ പറഞ്ഞു, എടാ ഇതിനകത്ത് എന്തെങ്കിലും കള്ളത്തരമുണ്ട് നീ എന്നോട് പറ, എന്നോട് തുറന്നു പറഞ്ഞാൽ നിനക്ക് എന്താ കുഴപ്പം, ഒന്നുമല്ലേ ഞാൻ നിന്റെ അമ്മയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അമ്മേ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെക്കുക തന്നെ ചെയ്യണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനെ ചോദിച്ചു, എന്താടാ കാര്യം എന്ന് വെച്ചാൽ പറ, എന്തേലും പ്രശ്നമുണ്ടെ പറ, ഞാൻ നിന്നെ ഇങ്ങനെ ഈ വഴക്ക് പറയുന്നതിനും ഇതിനൊക്കെ പിന്നിലൊരു കാരണമുണ്ട്, നിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് വിചാരിച്ചിട്ടാ, അങ്ങനെ അല്ലെങ്കിൽ നിനക്ക് എന്നോട് തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, ഇപ്പോഴെന്താണല്ലോ എനിക്ക് അമ്മയോടൊന്നും പറയാൻ സാധിക്കില്ല എന്നൊക്കെ ആദർശ് പറയുകയാണ്. ആദർശ് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും നയന വന്നു. നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി നയനയോടെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. പക്ഷേങ്കിൽ നയനയ്ക്ക് തുറന്നു പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം താനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആദർശാണ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, പക്ഷേ ഇത് അധികം നാൾ ഒളിച്ചു വെക്കാൻ പറ്റില്ല, എങ്ങനെയാണെങ്കിലും അമ്മയോട് പറയണം എന്നൊരു തീരുമാനം എടുത്തിട്ട് നയന ആദർശിന്റെ അടുത്തേക്ക് പോയിട്ട് ആദർശോട് കാര്യങ്ങൾ പറയണം. ആദർശേട്ടാ ഇനി അമ്മയൊന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയണം, അല്ലെങ്കിൽ ഇത് ശരിയാകത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ദേവേനോട് അവർ കാര്യങ്ങളൊക്കെ പറയാൻ തീരുമാനിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.